അപ്പൊ ഷാജിദ ഷാജി വന്ന് വന്ന് പുള്ളിക്കാരി ഒരു കോമഡി പീസ്.
സാജിദ സാജിയെ കുറിച്ച് തന്നെയാണ്. ഏ കാക്ക, നിങ്ങൾക്ക് സാജിദയെ വിട്ടുകൂടെ? സാജിദയെ അങ്ങനെയൊന്നും വിടാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് സാജിദ എന്ന് പറയുന്ന ഉടായിപ്പിനെ ലോകം തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണ്. ഇപ്പം എന്തായി? ഈ സാജിദ പെട്ടിരിക്കുന്നു. എങ്ങനത്തെ പെടലാണ്? അടപടലം പെട്ടു. സാധാരണ എങ്ങനെ തന്നെയാണല്ലോ ലോകത്ത്. നാൽപ്പത് ദിവസം കട്ടാൽ നാൽപ്പത്തൊന്നിൻ്റെ അന്ന് ആ കളവ് പൊളിയുമെന്ന ഒരു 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 പ്രമാണം ലോകത്ത് നിലവിലുണ്ട്. എല്ലാ കാലത്തും ആളുകളെ മുഴുവൻ പറ്റിച്ചുകൊണ്ട് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. കുറച്ച് ആളുകൾ ഈ സാജിദയുടെ അനുകൂലികളായിട്ട് ഫാൻസോ മറ്റോ ഉണ്ടാവാം. ഇവിടെ ഭൂരിപക്ഷം ആളുകളും അതിനെതിരാണ്. അവരൊരു നീതിയുടെ, ഒരു മനുഷ്യത്വത്തിൻ്റെ, ഒരു കാരുണ്യത്തിൻ്റെ, വിട്ടുവീഴ്ചയുടെ ഒക്കെ അടിസ്ഥാനപരമായ ഒരു മനസ്സാണ് അവർക്കൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർ അന്യായം വെളിപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു ഒരു വ്യക്തിയുടെ ചതി പുറത്തു വന്നാൽ, ഒരു വ്യക്തിയുടെ ഉടായ്പ പുറത്തു വന്നാൽ പിന്നെ അവരെ എന്താക്കുമോ? ആളുകൾ ആരും വിശ്വസിക്കില്ല. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ വിശ്വസിച്ച് ചതിക്കുക എന്ന് പറയൂ അല്ലേ? നമ്മൾക്കത് സഹിക്കാൻ കഴിയില്ല. എന്താ നമ്മളുടെ ഒരു ഭാര്യ എന്താ പാട്, ആ വിവാഹത്തിന് ശേഷം അവള് വേറെ ഒരു കാമുകനെയും വെച്ച് പുലർത്തിയാൽ നമ്മളത് സഹിക്കുവോ? എന്നതുപോലെ തന്നെ സ്വന്തം ഭർത്താവ് വേറെ ഒരു സ്ത്രീയുടെ വേശ്യാലയത്തിൽ പോകുന്ന ഒരു ഭർത്താവാണെങ്കിൽ തീർച്ചയായിട്ടും ആരും ഇഷ്ടപ്പെടില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആദ്യമൊക്കെ ഈ സ്ത്രീ എന്തായിരുന്നു, ഈ സാജിദ എന്ന് പറയുന്ന ഈ സ്ത്രീ ആദ്യം അവളുടെ ഭർത്താവ് മരിച്ച ആ സാതാപത്തെ ഒക്കെ ഒരു മുതലെടുത്തുകൊണ്ടൊരു വീഡിയോ ചെയ്തു. സങ്കടകരമായ അഞ്ച് മക്കളെ കുറിച്ച്, അതിനെ പോറ്റുന്നതിനെ കുറിച്ച്, അതിൻ്റെ വിഷമത്തെക്കുറിച്ച് അതൊക്കെ എല്ലാവർക്കും അറിയുകയും ചെയ്യും. സാധാരണ രീതിയിൽ എവിടെയും എത്തിയിട്ടില്ലാത്ത അഞ്ച് അഞ്ച് കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങളെയൊക്കെ ഇരുത്തിക്കൊണ്ട് ചുറ്റുഭാഗത്തും ഇരുത്തിക്കൊണ്ട് അവർ വ്ളോഗ് ചെയ്തു. അത് ക്ലച്ച് പിടിച്ചു. എന്താ കാരണം? ആളുകൾ യൂട്യൂബ് റെക്കമെൻഡേഷൻ അങ്ങോട്ട് ചെയ്തു. അത് കാരണം എന്താ വെച്ചാൽ ഒരു സാഹചര്യത്തിൽ അത് അനിവാര്യമാണ്. എന്തിനേറെ പറയണം, പിന്നീട് അവളുടെ സ്വഭാവം പെട്ടെന്ന് തന്നെ മാറാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് എന്ന് ചോദിച്ചാൽ ഈ സബ്സ്ക്രൈബേഴ്സിനെ അവൾ മറന്നു, അവളുടെ വ്യൂവേഴ്സിനെ മറന്നു, അവൾ ആളുകളോടുള്ള കടപ്പാടും കാരുണ്യം മനുഷ്യത്വം ഒക്കെ അങ്ങട് മറന്നു. എന്ന് പറഞ്ഞാൽ വന്ന വഴി മറന്നു. പിന്നീട് എനിക്ക് നിങ്ങളോടൊന്നും സഹായം വേണ്ട, എനിക്ക് എന്ത് എന്ത് പറഞ്ഞാലും സാധാരണ അല്ലേ റിയാക്ഷൻ വ്ളോഗ് വരും. വ്ളോഗുകൾ ചെയ്യുമ്പോൾ ഈ ഈ സാജിദ സാജിക്ക് ഇതുവരെയും ഒരൊറ്റ ആൾ നെഗറ്റീവ് കമൻറ്റ്, നിങ്ങളൊന്ന് നോക്കൂ, നെഗറ്റീവ് കമൻറ്റുകൾ ഇല്ല. സാജിദ സാജിയുടെ വ്ളോഗിന് താഴെ ഇന്ന് വരെയും ഞാനൊരു നെഗറ്റീവ് കമൻറ്റ് കണ്ടിട്ടില്ല. നമ്മളെന്ത് ചെയ്യുമ്പോഴും നമ്മൾക്ക് എതിരെ എപ്പോഴും നെഗറ്റീവ് കമൻറ്റുകൾ വരാറുണ്ട്. പക്ഷേ സാജിദക്ക് വന്നിട്ടില്ല.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്താ കാരണം? ആളുകൾ ഒരു വിധവയായ സ്ത്രീയാണ്, അപ്പോൾ ഒരു യത്തീം മക്കളെ പുലർത്താൻ വേണ്ടിയാണ്. അപ്പോൾ ആ യത്തീമിനെ സംരക്ഷിക്കുന്നവൻ സ്വർഗത്തിൽ വലിയ പ്രാധാന്യമാണ് നമ്മുടെ ലീഡറായ അഷ്റഫുൽ ഖൽക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊരു സമൂഹത്തിലും ആ കുഞ്ഞുങ്ങളെ വളർത്താനല്ലേ, ആ യത്തീമക്കളെ പോറ്റാനല്ലേ. അപ്പൊ ഇതിന്റെ പിന്നിൽ ഇവൾ എന്ത് ചെയ്തു? ഈ യത്തീമക്കളെയും ഈ മതത്തിന്റെ ആനുകൂല്യത്തെയും ഒക്കെ മുതലെടുത്തിട്ട് തികഞ്ഞ ഒരു എന്താ പറയുക, ഫ്രോഡ് എന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെ അടിസ്ഥാനപരമായിട്ടൊരു മര്യാദയും മാന്യതയും ഒന്നും ഈ പെൺകുട്ടിക്ക് ഇല്ലാതായി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നിട്ട് ഓള് വേറെന്താ ചെയ്യാൻ തുടങ്ങിയതാണ്. ഓള് പലതും പറഞ്ഞു. അവളുടെ പറച്ചിലുകൾ ഞാൻ ഇത് ആവർത്തിച്ച് ഇനിയും പറയാൻ തുടങ്ങിയിട്ടെന്താ എന്നാ, അവൾ ഷറഫ് അലിയുമായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചിത്രങ്ങളൊക്കെ അവൾ തന്നെയാണ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തത്, നമ്മളാരുമല്ല. ഈ പറയുന്ന കമന്റോളികളെ ശ്രദ്ധിക്കണം, ആളുകളെ ശ്രദ്ധിക്കണം. അവൾ ഷറഫ് അലിയെ കെട്ടിപ്പിടിച്ചുകൊണ്ടും അഥവാ റീൽ ചെയ്തുകൊണ്ടും ഒക്കെ ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ചാൽ സ്വാഭാവികമായിട്ടും ആളുകൾ എന്താ ചെയ്യുക? ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പെണ്ണിനാണോ, ആ പെണ്ണിൻ്റെ മക്കളാണോ, എൻ്റെ മക്കളറിയില്ല, എൻ്റെ ആരും അറിയില്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ അറിയുള്ളൂ ഈ വിവാഹം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മളൊക്കെ ഉണ്ടല്ലോ സ്വന്തം ഒരു വിവാഹം നടത്തുമ്പോൾ അതിൻ്റെ വേണ്ടപ്പെട്ട ഏത് ഫ്രണ്ട്സാണ് ഇവൾക്കുള്ളത്, അവളുടെ ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല. എന്നിട്ടോ അതിന് വിരുദ്ധമായിട്ട് പിന്നീട് വീഡിയോ ചെയ്യുക. കാരണം എനിക്കെന്താണ്, ആരോടാണ് കടപ്പാട്, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ ആളുകളോട് കടപ്പാടില്ല. എന്നിട്ട് ഭർത്താവിൻ്റെ ഒരു പെങ്ങളുടെ പേര് വലിച്ചടിച്ചു, എന്താ ചെയ്തു, ആ പെണ്ണ് കേസ് കൊടുത്തു. എന്നിട്ട് അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായി, അതാ ഞാൻ ഈ പറയുന്നത്. എന്താ പറയുന്നത്, ഒരു ജസ്ന എന്ന് പറയുന്ന ഒരു വ്ളോഗറുണ്ട്, ഒരു കുടുംബ എന്ന് പറയുക ഫാമിലി വ്ളോഗറാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ വളരെ മാന്യമായ രീതിയിൽ വ്ളോഗ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. ആലോചിച്ച് നോക്കുമ്പോൾ എന്ത് അന്തസ്സോട് കൂടെ ജീവിക്കുന്നു അവർ. അവരുടെ ഭർത്താവ് ഷറഫ് അലി എന്ന് പേരായിട്ടുള്ളൊരു ഭർത്താവുണ്ട്. ആ ഭർത്താവിൻ്റെ ആ കുടുംബത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്നോട് കമൻറ്റുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ കാക്ക സാജിദയുടെ കുടുംബത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു? ഞാനല്ലടോ ചെന്നത്. സാജിദ എന്ന് പറയുന്ന ഈ പെണ്ണ് ഈ പറയുന്ന ജസ്ന എന്ന് പേരായിട്ടുള്ള ആ ഒരു കുടുംബിനിയുടെ ആ ജീവിതത്തിൻ്റെ എന്താ പറയുക മണിയറയിലേക്കാണ് കടന്നു ചെന്നത്. എന്നിട്ട് ആ ആ സ്ത്രീയുടെ ഭർത്താവിനെ കുറിച്ചും ആ സ്ത്രീയെക്കുറിച്ചും ഒക്കെ അപവാദം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എന്തെന്ന്, ഈ പറയുന്ന ഷറഫ് അലി പറഞ്ഞിട്ടുണ്ട് എന്നോട് എന്നൊരു യൂട്യൂബേഴ്സിനൊക്കെ ആദ്യം ഈ ഷറഫ് അലിയെ കുറിച്ച് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ. പിന്നീട് റൌഫിനെ കുറിച്ച് പറഞ്ഞു. എന്നിട്ട് ഏതോ ഒരു റൌഫിനെ എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന നല്ല കുടുംബിനിയായി വ്ളോഗ് ചെയ്യുന്ന ആ പറയുന്ന എന്താ പറയുക ജസ്നയുടെ ആ ഭർത്താവ്, ആ ഭർത്താവിൻ്റെ അവരിപ്പോൾ കേസ് കൊടുത്തിരിക്കും, കേസ് കൊടുക്കാതിരിക്കുമോ? കാരണം ഒരു മാന്യമായ മര്യാദക്കും മാന്യതക്കും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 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 കുടുംബത്തെക്കുറിച്ച് തോന്നിയത് ഒന്ന് അറിഞ്ഞിട്ട് പറയല്ലല്ലോ ഈ പെണ്ണ്. അടിസ്ഥാനപരമായ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലോ പക്വതയുടെ അടിസ്ഥാനത്തിലോ എന്ത് എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞു കൂവാണ്. നോക്കണം, ഒരു മാത്രമല്ല, ഇവൾ എന്താ വിചാരിക്കുന്നു, എല്ലാ കാലവും തനിക്ക് ഇങ്ങനെ ഓരോ പറ്റിക്കൽ നാടകം പറഞ്ഞുകൊണ്ട്, വഞ്ചന നാടകം പറഞ്ഞുകൊണ്ട് ഇനി ആരാണ് ഇവളെ വിശ്വസിക്കുക? ഒരു മനുഷ്യൻ്റെ വാക്കിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ, അതാണ് നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ, മനുഷ്യന്മാർക്കൊക്കെ ഒരു വിശ്വാസ്യതയുണ്ട്. ആ വിശ്വാസ്യത എന്നൊന്ന് പറയുന്നത് അങ്ങോട്ട് ഇല്ലാതായാൽ പിന്നെ ആ മനുഷ്യരെ എന്തിനെങ്കിലും കൊള്ളുവോ? ആരും അവരെ വിശ്വസിക്കില്ല. അതാണ് അഷ്റഫുൽ ഖൽക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചിട്ടുണ്ട് മദ്രസ ക്ലാസ്സിൽ. ഈ ഈ ഞാൻ മദ്രസയുടെ കഥ പറയുന്നത് നമ്മുടെ ലീഡർ എന്ന നിലക്കാണ്. ആ തിരുമേനി എന്ന് പറഞ്ഞാൽ വിശ്വാസ്യതയായിരുന്നു പ്രധാനം. നോക്കണം, ആ വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് എവിടെയും നിലനിൽപ്പില്ല. നമ്മളൊക്കെ ലോകത്ത് ജീവിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഭാര്യ നോക്കണം, നമ്മളെ ഭാര്യ നമ്മളെ കൂടെ വരുന്നില്ല, നമ്മൾ പുറത്തു പോകുമ്പോൾ ഉണ്ടോ? നമ്മൾ ഭാര്യയെ വീട്ടിൽ നിർത്തിയിട്ടൊക്കെ ചിലപ്പോൾ രണ്ടും മൂന്നും ദിവസമൊക്കെ യാത്രക്ക് പോകും, സാധാരണയാണ്. എന്നതുപോലെ തന്നെ ഭർത്താവ് പോകും, ഭാര്യ പോകും, അല്ലേ? ഭാര്യയും ചില ആസ്പത്രി കേസുകളിലൊക്കെ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ പോലെ പോവാറുണ്ട്. ചിലപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, അല്ലെങ്കിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്, അല്ലെങ്കിൽ ജൂബിലി മിഷൻ, അങ്ങനെ പോയിട്ട് ചിലപ്പോൾ അവിടെ മകളുമായിട്ട് പോയിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിൽ വേറെ ആരെങ്കിലുമായിട്ട് പോയിട്ട് രണ്ട് ദിവസമോ മൂന്ന് ദിവസമൊക്കെ ആസ്പത്രിയിൽ നിൽക്കും. അപ്പം നമ്മൾ അവളെ വിശ്വസിക്കാതെ ഇങ്ങനെ ഇരുന്ന് അവളെ ഇങ്ങനെ ഒപ്പം എന്തായിരിക്കും അവളുടെ സ്ഥിതി, അവൾ അവൾ വേറെ രീതിയിൽ പ്രവർത്തിക്കുമോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വിശ്വസിക്കാൻ തുടങ്ങിയാൽ നോക്കണം. അതുപോലെ തന്നെ സാമ്പത്തികമായ ഇടപാടിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഒരു സംഗതി എന്താണ്? വിശ്വാസ്യതയാണ്, അല്ലേ? ഇപ്പം നമ്മുടെ അടുക്കലൊക്കെ ആളുകൾ വരും, ഒരു നൂറ് രൂപ തരൂ, അല്ലെങ്കിൽ ഒരു ആയിരം രൂപ തരൂ. ആ ആയിരം രൂപ തരൂ എന്ന് പറഞ്ഞാൽ നമ്മളാണ്ട് വേഗം എടുത്തു കൊടുക്കുന്നത് എന്താണ്? ഒരു വിശ്വാസ്യതയുടെ അടിസ്ഥാനത്തിലാണ്. ആ ആയിരം ഉറുപ്പിക വാങ്ങിയിട്ട് അങ്ങോട്ട് മുങ്ങിപ്പോയാലോ? എൻ്റെ അടുത്തുണ്ട് ഒരു ഒരു സുഹൃത്ത്, ഒരു കച്ചവടം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇയാൾ ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ അടുക്കൽ വന്നിട്ട് രണ്ടായിരം മൂവായിരം എൻ്റെ പെണ്ണുങ്ങളോടും ചോദിക്കും. ഈ കച്ചവടം ചെയ്യുന്ന ആൾ ഒരു പാവമാണ്. ആ പാവപ്പെട്ട ആൾ വരുമ്പോൾ ഞാൻ എൻ്റെ പെണ്ണുങ്ങളോട് പറയാറുണ്ട്, പിന്നെ അവൻ വരുമ്പോൾ അവൻ്റെ കച്ചവടത്തിന് സാധനം കൊണ്ടുവരാനല്ലേ, എന്തെങ്കിലും കാശ് ചോദിച്ചാൽ കൊടുക്കണം, കൊടുത്ത് വിറ്റോട്ടെ, തിരിച്ചു തരും ചെയ്യും. അങ്ങനെ രണ്ട് മൂന്ന് തവണ അങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഒരു സംഖ്യ അവൻ വാങ്ങിക്കൊണ്ട് പിന്നെ ഒരൊറ്റ മുങ്ങല. പിന്നെ ഇപ്പൊ കാണുമ്പോൾ യാതൊരു ബന്ധവുമില്ല, ആ പൈസ തിരിച്ചു തരിക എന്ന് പറഞ്ഞ ഒരു പരിയാ പരിപാടിയെ അവനിക്കില്ല. അപ്പോൾ അനുഭവത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇത്തരത്തിൽ നിന്നുള്ള ആളുകളുടെ ആ പ്രവൃത്തി കൊണ്ട് എന്താ സംഭവിക്കുക? പിന്നീട് മാന്യമര്യാദക്ക് വന്ന് ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കില്ല. അപ്പോൾ വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അതിൻ്റെ കടക്കൽ കത്തിവെച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഈ പറയുന്ന ഈ ഉടായിപ്പ് സാജിദ ചെയ്തത്. അതാണ്. അല്ല, മതത്തോടും മനുഷ്യത്വത്തോടും എല്ലാത്തിനോടും അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോടും ഒക്കെ പുച്ഛവും പരിഹാസ്യതവും യുദ്ധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ സ്ത്രീ എന്ന് വേണം പറയാൻ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര സങ്കടകരമാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, എന്നിട്ട് ആ കുടുംബിനിയെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് ആലോചിച്ച് നോക്കൂ, എന്താ പറയുന്നത്, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
എന്താ ഇപ്പോൾ ആ സ്ത്രീ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ എന്തൊക്കെയേ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഒരു ഒരു കുടുംബിനിയായിട്ട് സ്വകാര്യമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിലേക്ക് എത്തി നോക്കി, ആ മാന്യമായി ജീവിക്കുന്ന കുടുംബം. ഈ മാത്രമല്ല ഇവരുടെ ഈ വായാടിത്തം കൊണ്ട് എന്ത് ചെയ്തു മറ്റേ കൃഷ്ണ, ഞാൻ വിചാരിച്ചു ഇവിടെ ഈ പറയുന്ന ജസ്ന സ്വാഭാവികമായിട്ടും ഒരു ഉടായ്പ ജസ്ന വേറെ ഒന്നുണ്ട്, കൃഷ്ണൻ്റെ പേര് പറഞ്ഞ് കണ്ണാ കണ്ണാ എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാ തോന്നിവാസം ചെയ്യുന്ന വേറൊരു എന്താ പറയുക ഒരു ഒരു സ്ത്രീയുണ്ട്, ആ ഉടായിപ്പിനെ പറ്റിയായിരിക്കുമെന്ന്. പക്ഷെ ഒരിക്കലുമല്ല, അവൾ ലൈവിൽ തന്നെ വന്ന് വെളിപ്പെടുത്തി, ഒരിക്കലുമല്ല, ഞാനല്ല, എന്നെ സംബന്ധിച്ചല്ല, ഞാൻ എൻ്റെ രീതിയുമായിട്ട് മറ്റൊരു രീതിയിൽ പോണ ഒരു സ്ത്രീയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവളതിന് ആളുകൾക്ക് അതിൻ്റെ എന്ത് തീർത്തു, അതിൻ്റെ സംശയങ്ങൾ അങ്ങോട്ട് തീർത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തായി, അതല്ല ഇതാണ് ജസ്ന എന്ന വെളിപാട് വന്നു. എന്ത് ചെയ്തു, ആ ജസ്ന സാധാരണ രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക കാര്യങ്ങളെക്കുറിച്ച് ഒരു കുറേബിളായ കാര്യബോധമുള്ള ഒരു പെണ്ണായിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ അല്ല ചില സ്ത്രീകൾ, നമ്മൾ പല ആളുകളെയും ഇങ്ങനെ അല എടുത്തിട്ട് ചീത്ത പറഞ്ഞാലും പറ്റിച്ചാലും വഞ്ചിച്ചാലും ഒന്നും ചിലരൊന്നും ചെയ്യില്ല. തൊണ്ണൂറ് ശതമാനം ആളുകളും പ്രതികരണ ശേഷിയില്ലാത്തവരാ. ഇപ്പം നമ്മളൊക്കെ കണ്ടിട്ടില്ലേ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ ലോകത്ത് മുഴുവനും ഈ തോന്നിവാസങ്ങൾ നടക്കുന്നത്. ആളുകൾ പ്രതികരണം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള അധർമ്മ പ്രവർത്തനങ്ങൾ തടയാമായിരുന്നു, അന്യായം തടയാമായിരുന്നു. അതാണ് കുറ്റകൃത്യങ്ങൾക്ക് പോലും ശിക്ഷയില്ലാത്തൊരു നാടാണല്ലോ നമ്മുടേത്. എന്നതുപോലെ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും എന്തു പ്രശ്നത്തിനും പ്രതികരിക്കില്ല. നമ്മളിങ്ങനെ സ്വയം നമ്മുടെ ഒരു സങ്കടങ്ങളിങ്ങനെ ചെന്ന് പറഞ്ഞാൽ അത് കേൾക്കും, അപ്പുറത്ത് നമ്മളുടെ എതിരാളി ചെന്ന് പറഞ്ഞാലോ അതും കേൾക്കും. പക്ഷേ ഇതിനൊന്നും ഒരു നല്ല ഉപദേശമോ ഒരു പ്രതികരണ ബുദ്ധിയോ ആരും ഒന്നും പറയാറില്ല. കാരണം അത് മനുഷ്യൻ്റെ ഏറ്റവും മോശമായ ഒരു രീതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. റിയാക്ഷൻ ഉണ്ടാവണം, അഥവാ പ്രതികരണം ഉണ്ടാവണം. പ്രതികരണം ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ അതിൻ്റെ ചൊവ്വായ വഴിയിൽ, അതിൻ്റെ നേരായ വഴിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അതല്ല, അതാണ് ഇപ്പോൾ റിയാക്ഷൻ വ്ളോഗ്. ഇപ്പം ഈ യൂട്യൂബർമാർ റിയാക്ഷൻ വ്ളോഗ് എന്ന് പറയുന്നത് എന്താണ്? സ്വാഭാവികമായിട്ടും ഈ പ്രവർത്തനങ്ങൾ മാന്യമായ രീതിയിൽ മര്യാദക്ക് യൂട്യൂബ് ചെയ്യുന്നതിനും അഥവാ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനും ഒക്കെയാണ് യഥാർത്ഥത്തിൽ റിയാക്ഷൻ വ്ളോഗുകൾ ചെയ്യുന്നത്. പ്രതികരണ വീഡിയോ ആണ്, പ്രതികരണമാണ് അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറ്റകൃത്യത്തിന് ശിക്ഷ എന്നതുപോലെ തന്നെയാണ് പ്രതികരണ വീഡിയോ ഒരു ശിക്ഷയാണ്. അത് ഉണ്ടാവണം. ആലോചിക്കുന്നു, അത് അതില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഈ അടിസ്ഥാനപരമായിട്ട് വെറുതെ എങ്കിലും ഈ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്നത്? ഏതാ, എൻ്റെ കുട്ടി അപ്പിയിട്ടു, എൻ്റെ ഉമ്മ കറി വെച്ചു, എൻ്റെ ഉപ്പ അയൽ അയലിലിട്ടു, എൻ്റെ പശു അങ്ങോട്ട് വീണു, എൻ്റെ അച്ഛൻ എന്താ പറയുക കറി മറ്റേ പച്ചക്കറി മുറിച്ചു, ഇതൊക്കെ എന്തെങ്കിലും ഗുണപാഠമുള്ള എന്തെങ്കിലും വീഡിയോ ആണോ യഥാർത്ഥത്തിൽ? അപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നതിൽ അടങ്ങിയിരിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഒരു ഒരു ഗുണപാഠങ്ങളാണുള്ളത്. ആലോചിച്ച് നോക്കിയാൽ, അത് വെറുതെ പറയുന്നതല്ല. അപ്പം ഞാനീ പറയുന്നത് ഇപ്പോൾ ഈ തോന്നിയ മാതിരി മറ്റൊരു സ്ത്രീയെ എന്തൊക്കെ അപവാദം പറഞ്ഞപ്പോൾ ഇപ്പോൾ അവൾ എന്ത് ചെയ്തു? അവൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പെണ്ണുങ്ങളും എല്ലാം കേട്ടിരിക്കില്ല, ചിലപ്പോൾ എല്ലാ പുരുഷന്മാരും എല്ലാം കേട്ടിരിക്കില്ല. അവർ പ്രതികരിച്ചു. ആ പ്രതികരണം എന്തായി തീർന്നു? ഈ പറയുന്ന ജസ്ന കോടതിയിലെത്തി. ജസ്ന കോടതിയിലെത്തിയപ്പോൾ ഇപ്പോൾ അവിടെ കേസ് ഫൈനൽ സ്വീകരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വഴിക്ക് അത് പോകും. അപ്പോൾ അമ്പത് ലക്ഷം ഉറപ്പിക്കുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് ജസ്ന കോടതിയിൽ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ അമ്പത് ലക്ഷം ചോദിക്കുന്നത് മുഴുവൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്തായാലും ഈ പറയുന്ന സാജിദ കുടുങ്ങും, നല്ല പണം കൊടുക്കേണ്ടി വരും. മാത്രമല്ല അവിടെ നാത്തൂൻ്റെ കേസ് വേറെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും വിശ്വാസ വഞ്ചനയ്ക്ക് കേസ് വരും. അതോടൊപ്പം തന്നെ കേവലം ഒരു മൂന്ന് കൊല്ലമെങ്കിലും തടവിൽ കഴിയേണ്ടി വരും. എന്തായാലും കുറച്ച് പൈസ കൊടുക്കേണ്ടി വരും. ഇത്തരത്തിൽ ഇതിൽ നിന്ന് പെടും, തീർച്ചയായിട്ടും പെടാതിരിക്കില്ല. മാത്രമല്ല ബുദ്ധിയും കഴി എന്താ പറയുക കഴിവുമൊക്കെയുള്ള ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി അവളുടെ യത്തീം അങ്ങനെ ഏത് നെഗറ്റീവ് കമൻറ്റോളികൾ എന്തു പറഞ്ഞാലും അവളെ ആളുകൾ മനസ്സിലാക്കിയതാ. എല്ലാത്തിനും ഒരു എല്ലാ സ്ത്രീവർഗത്തിന് പോലും അവൾ അപമാനമുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.